എഴുപത്തിരണ്ട് ഹൂറികളെയും മദ്യപ്പുഴയെയും പൊരിച്ച മീനിന്റെ കരളും കട്ടിത്തേനുമൊക്കെ പ്രതീക്ഷിച്ച് തന്നെയല്ലേ ഇരുപത്തിയൊൻപത് പേരെ ഇവർ കൊന്നടുക്കി കിടത്തിയത്. എന്നിട്ട് ആ ഭീകരന്മാരെ ഇസ്ലാം മത തീവ്രവാദികളാണ് എന്ന് പറയാൻ പോലും കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അവര് മതതീവ്രവാദികളാണ്, മുസ്ലിം തീവ്രവാദികളാണ് എന്ന് പറയാൻ പോലും കഴിയാതെ ചാനലുകളിൽ വന്നിരുന്ന് മെഴുകുന്ന ആളുകളെ കാണുമ്പോഴേ ലജ്ജ തോന്നുവാണ്, ലജ്ജ. അവർക്ക് പറ്റുന്നില്ല. മതഭീകരവാദികളാണവർ, തീവ്രവാദികളാണ് അവർ, പാകിസ്ഥാൻ ഭീകരരാണ്. അവരെ പോലെ തന്നെ പ്രവർത്തിക്കുന്ന, ചിന്തിക്കുന്ന വലിയ ഒരു വിഭാഗം തീവ്രവാദികൾ ഈ കൊച്ചു കേരളക്കരയിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് പോലും പറയാൻ കഴിയാതെ ചാനലുകളിൽ വന്നിരുന്നേ ഏതോ ഒരാള് ഏതെങ്കിലും വ്യക്തികൾ ആക്രമിച്ചതിന് എന്തിനാണ് പാകിസ്ഥാനെ പറയുന്നത് എന്നു ചോദിക്കാൻ ചാനലിൽ വന്നിരിക്കുന്ന മുസ്ലിം തീവ്രവാദിക്ക് സാധിക്കുന്നുണ്ട്.
और आसान। पेश है मल्टी फंक्शनल।
മനസ്സിലായ? എനിക്ക് വേറെ ഒരു പണിയുമില്ല മുഹമ്മദ് കെ എം എ. എന്തേ നീ മറ്റുള്ളവരുടെ പണി അന്വേഷിച്ചിറങ്ങിയതാ ആണാ? എടാ നിനക്കൊന്നും വേറെ പണിയൊന്നും ഇല്ലടാ. ഏ നീയൊക്കെ എന്തിനാടാ ഞങ്ങളെ പോലെയുള്ള ആളുകളുടെ ചാനലുകളിൽ വന്ന് കേറുന്നത്? നിനക്കൊക്കെ സ്കിപ്പ് ചെയ്ത് പോയിക്കൂടെ? മറ്റുള്ളവർക്ക് പണിയുണ്ടാക്കാൻ നീയൊക്കെ എന്തിനാടാ ഇറങ്ങുന്നത്? ഇത് എന്റെ പണിയാ. നിന്നെയൊക്കെ ആരാടാ ഇങ്ങോട്ട് വിളിച്ചത്? ഇറങ്ങിപ്പോടാ. ഞാൻ മുസ്ലിം ആകണോ ഹിന്ദു ആകണോ ക്രിസ്ത്യാനിയാകണോ അതോ മതേതരനാകണോ ഞാനാ തീരുമാനിക്കുന്നത്. നിന്റെ തന്ത ഉണ്ടാക്കിയ ആളല്ല ഞാൻ. ഇറങ്ങിപ്പോടാ. ഈ തട്ട ഞാൻ പൈസ കൊടുത്ത് വാങ്ങിച്ചാടാ. എന്തേ ഇത് ഇടണമെങ്കിൽ ഇടും, ഊരണമെങ്കിൽ ഊരും. അത് എന്റെ സ്വാതന്ത്ര്യമാ. നീയൊക്കെ എന്തിനാടാ വന്ന് കുരു പൊട്ടിക്കുന്നേ? പൊട്ടത്തി നിന്റെ തന്ത, നിന്റെ തള്ള. ചെല്ല്. തന്തയ്ക്കും തള്ളയ്ക്കും കേൾപ്പിക്കാൻ വേണ്ടിട്ടല്ലേ നീയൊക്കെ ഇവിടെ വരുന്നത് അല്ലേ? പാകിസ്ഥാനിലേക്ക് പോടാ തീവ്രവാദികളെ, അതല്ലേ നല്ലത്. മുണ്ടുപൊക്കി മതം നോക്കാമല്ലോ. റെനി, ബുഹാരി ഇവരെയൊക്കെ ശക്തമായ രൂപത്തിൽ പ്രതിരോധിക്കുക കേട്ടോ, വിടരുത് ഒരെണ്ണത്തിനെ പോലും. അപ്പോ ഈ ചെയ്തത് പഹൽഗാം ഭീകരാക്രമണത്തിന്റെ സൂത്രധാരന്മാർ ഇരുപത്തിയൊൻപത് നിരപരാധികളെ കൊന്നൊടുക്കിയവനെ ന്യായീകരിക്കുന്നവന്റെ മതം നിങ്ങളൊന്ന് നോക്കണം. ഇവരെയൊക്കെ പുറത്തു കൊണ്ടുവരാൻ തന്നെയാണ് തീരുമാനം. നീയൊക്കെ എവിടെയാടാ പോയി ഒളിക്കുന്നത്?
പറഞ്ഞു കഴിഞ്ഞാല് ഇഷ്ടപ്പെടുവോ? അതോ ഗ്രീൻ ടെററിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇഷ്ടപ്പെടുവോ? അതോ അടുത്തത്?
അല്ല, ലോകത്ത് പലരും പല വിവരക്കേടും വിളിച്ച് പറയേണ്ടത് നമുക്ക് എന്താ പറയുക, ഇഗ്നോർ ചെയ്യാ എന്നല്ലാണ്ട് ഒരു കാര്യം. ഞാനൊരു ചെറിയ സംഗതി നേരത്തെ ബി ജെ പിയുടെ സുഹൃത്ത് ശിവശങ്കർ പറഞ്ഞിട്ടുള്ള ഒരു സംഗതി ഉണ്ട്.
അല്ല, അപ്പൊ താങ്കൾ പറയുന്നത് അല്ല, അപ്പൊ താങ്കൾ പറയുന്നത് പി ചിദംബരവും ഷിൻഡെയും അതേപോലെ തന്നെ ദിഗ്വിജയ് സിംഗ് പറഞ്ഞത് പരമ തെറ്റായിരുന്നു എന്നും വിഡ്ഢിത്തരായിരുന്നോ?
അതെ, എല്ലാം വിവരദോഷികളാ, വിവരദോഷികൾ.
ഇവര് പറയണ മാത്രം
അല്ല,
അതെ, വിവരദോഷികൾ.
ബുദ്ധിയുള്ള കാര്യങ്ങളോ?
ഞാൻ നമ്മൾ ഇപ്പോഴത്തെ കാര്യങ്ങൾ ഇന്ന് ഇന്ന് നമ്മളിപ്പോ ചർച്ച ചെയ്യുന്നത് കഴിഞ്ഞ ദിവസം നടന്നിട്ടുള്ള ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ടാണ്. അതിലിപ്പോ നമ്മൾ ശിവശങ്കർ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, ഞാൻ നേരത്തെ പറഞ്ഞ കാര്യവുമായി ബന്ധപ്പെട്ട് പാകിസ്ഥാനെ നമ്മൾ ശക്തമായി എതിർക്കുന്നില്ല എന്നുള്ളതാണ്. അദ്ദേഹത്തിന് നമ്മുടെ പ്രധാനമന്ത്രിയിൽ വിശ്വാസമുണ്ടോ? നരേന്ദ്രമോദിയിൽ? ശ്രീ അമിത്ഷായിൽ വിശ്വാസമുണ്ടോ? അമിത്ഷായും നമ്മുടെ നരേന്ദ്രമോദിയും കഴിഞ്ഞ ദിവസം നടത്തിയിട്ടുള്ള പ്രസ്താവനയിലും സോഷ്യൽ ട്വീറ്റിലുമൊന്നും പാകിസ്ഥാന്റെ പേര് പരാമർശിച്ചിട്ടില്ല.
Incoming voice call from Beneath in.
Pakistan സമ്മതിച്ചിട്ട് പോലും റെസിസ്റ്റന്റ് ഫ്രണ്ട് എന്ന് പറയുന്ന അൽ ഖ്വയ്ദയുടെ, ഐസിസിന്റെ, ലഷ്കർ ഇ തൊയ്ബയുടെ ബന്ധമുള്ള പോഷക സംഘടന സമ്മതിച്ചിട്ട് പോലും ഇതുപോലെയുള്ളവന്മാർക്ക് സമ്മതിക്കാൻ പറ്റുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ആ അഹമ്മദേ, ഡാ ജാമിദ എന്നുള്ളത് മുസ്ലിം പേരാണെന്ന് നിന്നോടാരാടാ പറഞ്ഞേ? ഇസ്ലാം മതം സ്ഥാപിച്ചതാരാടാ? ഏ അബ്ദുൽ മുത്തലിബും അതുപോലെ അബൂ ത്വാലിബും അബൂലഹബും ഒക്കെ മുസ്ലിങ്ങളായിരുന്നോ? പോട്ടെ, മമ്മദണ്ണന്റെ വാപ്പ മുസ്ലിം ആയിരുന്നോടാ അബ്ദുള്ള? ആയിരുന്നോ? ഇന്ന അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീന. ഇസ്ലാം എന്ന മതം പ്രവാചകൻ ഇറക്കി കൊടുത്തതാടാ. മുഹമ്മദിലൂടെയാടാ ഈ മതം പൂർത്തീകരിക്കുന്നത്. ആമിന മുസ്ലിം പേരാണോടാ? ഈ പേരുകൾ മുസ്ലിം ആണെന്ന് നിന്നോടൊക്കെ ആരാടാ പറഞ്ഞു തന്നെ? ആദ്യം അക്ഷരത്തെറ്റില്ലാതെ ഏതെങ്കിലും ഒരു ഭാഷയിൽ കമന്റ് ചെയ്യാനെങ്കിലും ഒന്ന് പഠിക്കടാ. ഇറങ്ങി പോടാ നമ്മുടെ സമയം കളയാതെ. ഞങ്ങളൊരു വിഷയത്തെ കുറിച്ചിട്ട് ഗഹനീയമായി ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിരിക്കുന്ന ആളുകളാ. ഇറങ്ങിപ്പോടാ. മുച്ചിലിയും പേന് മുച്ചിലിയും പേരും കൊണ്ട് ഇപ്പൊ അങ്ങോട്ട് ചെല്ലടാ. എയർപോർട്ടുകളിലെ പിടിച്ചവിടെ നിർത്തും. നിക്കറൂരി അകത്ത് കമ്പിയിട്ടവരെ പരിശോധിച്ചിട്ടേ വിടത്തുള്ളൂ, സ്വർണ്ണം ഉണ്ടോന്ന് അറിയാൻ, മയക്കുമരുന്ന് വല്ലതും ഉണ്ടോന്ന് അറിയാൻ. ഉമ്മറത്തൂടെയും പിന്നാമ്പുറത്തൂടെയും ഒക്കെ അവർ ആയുധങ്ങളും ഇൻസ്ട്രുമെന്റും കയറ്റി ഇറക്കും. എക്സ്റേ എടുത്തും ഇ സി ജി എടുത്തും സ്കാൻ ചെയ്തും ഒക്കെ ഇതൊക്കെ ഉണ്ടോ ഇല്ലേ എന്ന് അറിഞ്ഞ് ചെറുകുടലും വൻകുടലും വരെ പരിശോധിച്ചിട്ടേ നിന്നെ പോലെയുള്ള ആളുകളെ ഇനി എയർപോർട്ടിൽ നിന്ന് പുറത്തോട്ടിറക്കൂ. മുച്ചിലിയും പേര് നിന്റെ തന്തയ്ക്കാണല്ലോ സ്ത്രീധനം കിട്ടിയത്, മുച്ചിലീം. ഇറങ്ങിപ്പടാ.
നമ്മുടെ അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെത്തിയാൽ അവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന അഭിപ്രായക്കാരൻ നമ്മളൊക്കെ. പക്ഷെ നിങ്ങൾ മുമ്പേ ഒരു ശത്രുവിനെ
പാകിസ്ഥാനെ പറഞ്ഞപ്പോൾ നമ്മുടെ ഷാക്കിറിന്റെ വേദനയാണിത്. നോക്കണം.
പ്രതിഷ്ഠിക്കുകയാണ്. ആ ശത്രുവിനെ പ്രതിഷ്ഠിച്ചിട്ടാണ് നിങ്ങൾ രാജ്യത്ത് ഈ തരത്തിലുള്ള എന്താ പറയുക വർഗീയത പ്രചരിപ്പിക്കുന്നത്. നമ്മുടെ പ്രധാനമന്ത്രി ബി ജെ പിയുടെ നേതാവല്ലേ? നമ്മുടെ അമിത്ഷാ ആഭ്യന്തരമന്ത്രി ബി ജെ പിയുടെ നേതാവല്ലേ? അവർ ഇന്നും ഇന്നലെയും ഒക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നോക്കി ഞാൻ വേറൊരു കണക്ക് കൂടി നിങ്ങൾക്ക് പറഞ്ഞുതരാം.
ബി ജെ പിയുടെ നേതാക്കൾ മാത്രമല്ല, അവരൊക്കെ ഉത്തരവാദപ്പെട്ട സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവരാണ്.
പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമാ.
നരേന്ദ്രമോദി ഭാരതത്തിന്റെ പ്രധാനമന്ത്രിയും അമിത്ഷാ ഭാരതത്തിന്റെ ആഭ്യന്തരമന്ത്രിയാണ്.
അതെ, ആ ഉത്തര അവർക്ക് അവർക്ക് അസ്ലി അവരുടെ അടുത്ത് അവരുടെ അടുത്ത്
അപ്പൊ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്ത് ഇരിക്കുമ്പോ അവർക്ക് കൃത്യമായിട്ടുള്ള റിപ്പോർട്ട് ലഭിക്കാതെ അവർക്ക് ട്വീറ്റ് ചെയ്യാൻ പറ്റുമോ?
അതെ ആ
അതെങ്ങനെയാ അവർ പെട്ടെന്നൊരു കൺക്ലൂഷനിലേക്ക് എത്തുന്നത്?
അതെ. അപ്പൊ ബി ജെ പിക്കാർക്ക് എവിടുന്നാ കിട്ടിയത്? ഈ ശിവശങ്കറിന് ഈ വിവരം എവിടുന്ന് കിട്ടിയതാ? നമ്മുടെ പ്രധാനമന്ത്രിക്ക് കിട്ടിയിട്ടില്ല, നമ്മുടെ ആഭ്യന്തരമന്ത്രി കിട്ടിയിട്ടില്ല.
ബെസ്റ്റ്.
എന്ത് വില കൊടുത്തു
പാകിസ്ഥാൻ പ്രതിനിധികൾ പോലും ഇങ്ങനെ ഈ പഹൽഗാം ഭീകരാക്രമണത്തെ വെള്ളപൂശിയിട്ടുണ്ടാവില്ല. അത്രയ്ക്ക് വേദനയാണ് നമ്മുടെ ഷാക്കിറിന് പാകിസ്ഥാനികളെ പറയുമ്പോൾ.
അവർ കണ്ടെത്തുമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഈ സെക്കൻഡ് മൂന്ന് ദിവസമായിട്ടും അവർ പറയാത്തൊരു സംഗതി ഈ ശിവശങ്കർ മാത്രമല്ല, ബി ജെ പിയുടെ ആർ എസ് എസിന്റെ നേതാക്കന്മാർ മുഴുവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പ്രധാനമന്ത്രിക്ക് നിങ്ങൾ ശ്രീ അനിൽ നമ്പ്യാർ പറഞ്ഞു, പ്രധാനമന്ത്രിക്ക് കൃത്യമായി വിവരം കിട്ടാതെ പറയാൻ പാടില്ല.
ഞങ്ങൾക്ക് ഞങ്ങൾ ഇത്രയും നാളായിട്ട് അല്ല, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഇതിൽ ഒരാൾ പാകിസ്ഥാൻ ആർമിയുടെ ഭാഗമാണ് എന്ന് വ്യക്തമായി ന്യൂസ് വന്നിട്ടുണ്ട്. ഞങ്ങൾക്കിത് പറയുമ്പോൾ അല്ല, അപ്പൊ അല്ല, താങ്കൾ
അല്ല കേൾക്ക്, അല്ല കേൾക്ക്,
പ്രധാനമന്ത്രി
പറയുന്നത് വ്യക്തമായ അറിയിപ്പ് കിട്ടാതെ പറയാൻ പാടില്ല എന്നാണോ?
നിങ്ങൾ മുൻധാരണ അടിസ്ഥാനത്തിൽ നമ്മളെ പ്രധാനമന്ത്രിക്ക് കിട്ടാത്ത വിവരം, നമ്മുടെ ആഭ്യന്തരമന്ത്രിക്ക് കിട്ടാത്ത വിവരം. ഞാൻ വേറൊരു കാര്യം കൂടി നിങ്ങളോട് സൂചിപ്പിക്കാം. ഇപ്പൊ എന്റെ അടുത്തുള്ള ഡാറ്റ ഉണ്ട്, ഞാൻ ശ്രീ അനിൽ നമ്പ്യാർ അയച്ചുതരാം. ഈ നരേന്ദ്രമോദി പ്രധാനമന്ത്രി അധികാരത്തിൽ വന്ന ശേഷം ഈ രാജ്യത്തെ പാകിസ്ഥാന് വേണ്ടി ഒറ്റുകൊടുത്ത ചാരന്മാരിൽ ഇരുപത്തഞ്ച് പേരെ മധ്യപ്രദേശ് എ ടി എസും ആന്ധ്രാപ്രദേശിലെ പോലീസും ബീഹാറിലെ പോലീസും എൻ ഐ എയും പിടികൂടിയിട്ടുണ്ട്. ഇരുപത്തഞ്ച് ആളുകളിൽ ഒരാൾ പോലും മുസ്ലിം നാമധാരിയില്ല. അതിൽ മാധുരി ഗുപ്ത എന്ന് പറയുന്ന പാകിസ്ഥാനിലെ ഇന്ത്യൻ എംബസി ഉദ്യോഗസ്ഥ ഉൾപ്പെടെയുണ്ട്. നിങ്ങൾ മനസ്സിലാക്കുക, ദയവ് ചെയ്തിട്ട് മതത്തിന്റെ പേരിൽ ഈ ജാതി തോന്നിവാസികളെ, രാജ്യദ്രോഹികളെ ചേർത്ത് വെക്കരുത്. ഈ രാജ്യദ്രോഹികളായിട്ടുള്ള ആളുകളെ അങ്ങനെ തന്നെ കാണണം. അവർ കുറ്റവാളികളാണ്.
അങ്ങനെയാണെങ്കിൽ
വെറും അയ്യായിരം
ഷാക്കിറെ,
അങ്ങനെയാണെങ്കിൽ മരിച്ച മരിച്ച തീവ്രവാദികളിൽ എല്ലാവരും തോക്കെടുത്ത് യുദ്ധം ചെയ്ത തീവ്രവാദികൾ മറ്റു മതസ്ഥരില്ല എന്നുള്ളത് കൊണ്ട് താങ്കൾ അതൊരു മതത്തിന്റെ പേരിലാക്കുവോ?
രൂപക്കാണ്, അല്ല അല്ല ഒരു മിനിറ്റ്, വെറും അയ്യായിരം രൂപക്കാണ് ഒരു സുന്ദരിക്ക് ഒരു സുന്ദരിക്ക്
കാശ്മീരിൽ വെടിവെച്ച് കൊന്ന ആളുകളിൽ അല്ലെങ്കിൽ ആർമിയുടെ വെടിവെച്ച് കൊന്ന ആളുകളിൽ നൂറ് ശതമാനം പേരും ഒറ്റ മതമാണെന്നുള്ളത് കൊണ്ട് ആ മതത്തെ താങ്കൾ കുറ്റവാളിയെ പ്രഖ്യാപിക്കുമോ?
കേട്ടില്ല, ഞാൻ പറയാൻ കേട്ടില്ല.
അതെ,
ഞാൻ നമ്മൾ ഒരു മതത്തെയും കുറ്റവാളിയെ പ്രഖ്യാപിക്കുന്നില്ല. അവിടെ സയ്യിദ് ആദിൽ ഹുസൈൻ ഉണ്ട്.
അപ്പൊ പിന്നെ അപ്പൊ പിന്നെ എന്തിനാ ഈ മാധുരിയുടെ മറ്റേ കഥ പറയുന്നത്?
നിങ്ങൾ എന്താ ചർച്ച ചർച്ച ചെയ്യാത്തത്? അല്ല അല്ല ശ്രീ ഞാൻ നമ്മളെല്ലാവരെയും ഒരേപോലെ പറയുന്നു.
ഈ ഇരുപത്തിയഞ്ച് പേർ ഒറ്റ മതത്തിൽപ്പെട്ടവരാണെന്ന് ഷാക്കിറല്ലേ ഇപ്പൊ പറഞ്ഞത്?
പിശാചിന്റെ മതമാണ് ഭീകരവാദം.
ഷാക്കിറെ,
ഷാക്കിർ തന്നെ സ്വന്തം
അപ്പുറത്ത്
അതായത് ഞാൻ പറയാൻ കാരണം
പറയുന്നത് ഞാൻ വിഴുങ്ങുകയാണ്.
ഇരുന്നൂറ്റമ്പതുണ്ട്.
നിങ്ങൾ നിങ്ങൾ മതം വേർതിരിച്ച് അല്ല, നിങ്ങൾ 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 എന്തുകൊണ്ട് ഇസ്ലാമിക ഭീകരത എന്ന് പറയുന്നില്ല?
ഷാക്കിർ തന്നെയല്ലേ ഇപ്പൊ?
നേരത്തെ പറഞ്ഞു നമ്മൾ ഹിന്ദു ഭീകരത എന്നും.
ഷാക്കിറെ ഷാക്കിറെ മതത്തിന്റെ അടിസ്ഥാനത്തിലല്ലേ ഈ ഇരുപത്തഞ്ച് പേര് പറഞ്ഞത്?
ഒരു മിനിറ്റ്,
ഷാക്കിർ, അവരൊക്കെ ഹിന്ദുക്കളാണ്, അവരൊക്കെ ഹിന്ദുക്കളാണ് എന്ന് സ്ഥാപിക്കാനാണല്ലോ.
അല്ല ഞാൻ മതം, അതായത് അവർ ചെയ്ത അല്ല അവർ ചെയ്ത ആ തോന്നിവാസത്തിന് അവരുടെ മതം ഉത്തരവാദിയല്ല. അല്ല ഒരു മിനിറ്റ് ശ്രീ അനിൽ നമ്പ്യാർ,
അപ്പൊ പിന്നെ എന്തിനാ
അല്ല ഷാക്കിറെ, അവരുടെ പാൻറ് വരെ അഴിച്ച് അവരുടെ ലിംഗ നിർണയം നടത്തി ലിംഗാഗ്ര ചർമ്മം ഛേദിച്ചിട്ടുണ്ടോ എന്ന് ഉറപ്പ് വരുത്തി കൊന്നതിനെ ന്യായീകരിക്കാൻ നിനക്കൊന്നും ഉളുപ്പില്ലടാ. ഏ
ഈ ഇരുപത്തഞ്ച് പേരും രാജ്യത്തെ പാകിസ്ഥാനിൽ ഒറ്റ കൊടുത്തത് അത് ഹിന്ദു മതം ഉത്തരവാദികളല്ല.
പറയുന്നത്?
അത് മതത്തിന്റെ ആ ആ ആളുകളെ മതത്തിന്റെ പേരിൽ കാണരുത്. അതേപോലെ തന്നെ നമ്മൾ ഈ ഭീകരവാദികളെയും ഏതെങ്കിലും മതത്തിന്റെ പേരിൽ കാണും. എന്നാൽ സയ്യിദ് ആദിൽ ഹുസൈൻ നമ്മൾ മുമ്പിൽ ആളുണ്ട്.
ഇതേ മത തീവ്രവാദമാണ് ഈ ചെയ്തത്, ഇസ്ലാം മത തീവ്രവാദികളാണ് എന്ന് പറയാൻ നിങ്ങൾക്ക് സാധിക്കാത്തത് കൊണ്ടാണ് ഞങ്ങൾക്കത് തുറന്നു പറയേണ്ടി വരുന്നത്.
അദ്ദേഹം വീരമൃത്യു വരിച്ചു. അദ്ദേഹം ഒരുപാട് മനുഷ്യരുടെ ജീവൻ രക്ഷിച്ചു. അദ്ദേഹത്തിന്റെ ജീവൻ പണയപ്പെടുത്തി.
ആദിൽ
അതുപോലെ നമ്മൾ
അദ്ദേഹം എന്തിനാണ്
അല്ല, ആദിൽ എന്തിനാണ് വീരമൃത്യു വരിച്ചത് എന്നൊക്കെ നമ്മൾ ഇവിടെ കണ്ടെത്തിയിട്ടുണ്ട്, തെളിയിച്ചിട്ടുമുണ്ട്.
ആതിരമായിട്ടുള്ള
വീരമൃത്യു വരിച്ചത് ഷാക്കിർ?
ശ്രീ രാമചന്ദ്രൻ എന്ന് പറയുന്ന മലയാളിയായി
ഷാക്കിർ, അദ്ദേഹം എന്തിനാണ് വീരമൃത്യു വരിച്ചത്?
അവിടെ അവിടെ അതിഥികളായി വന്നിട്ടുള്ള രാജ്യത്തെ വിവിധ ഭാഗങ്ങളിലുള്ള, കേൾക്ക്, പറയട്ടെ, അതാ പറയുന്നത്, അവിടെ പറയുന്നത് അതാ
അപ്പൊ അല്ല അല്ല അതുകൂടെ പറഞ്ഞിട്ട് പോ, അതെ അതുകൂടെ പറഞ്ഞിട്ട് പോ. അ- അല്ല, അദ്ദേഹം എങ്ങനെ കൊല്ലപ്പെട്ടു അദ്ദേഹം എങ്ങനെ കൊല്ലപ്പെട്ടു അദ്ദേഹം എങ്ങനെ കൊല്ലപ്പെട്ടു? അദ്ദേഹത്തിന്റെ കൂടെ വന്ന വിനോദസഞ്ചാരികളെ അദ്ദേഹം പ്രൊട്ടക്ട് ചെയ്യാൻ നോക്കി. ആ സമയത്താണ് അദ്ദേഹത്തിന് വെടിയേറ്റത്. അദ്ദേഹത്തിന് വെടിയേറ്റത് അങ്ങനെയാണ്. നിങ്ങളെല്ലാ സോഷ്യൽ മീഡിയയിൽ മുഴുവൻ ഇതാണ് പൊക്കിപ്പിടിച്ച് നടക്കുന്നത്. ശരിയാണ്, അദ്ദേഹം കൊല്ലപ്പെട്ടു, അതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷെ അദ്ദേഹം എങ്ങനെ കൊല്ലപ്പെട്ടു എന്ന് കൂടി പറയണം.
എങ്ങനെ കൊല്ലപ്പെട്ടു?
അദ്ദേഹം ഇവരെ സംരക്ഷിക്കുന്നതിന്റെ ആ ഭാഗമായ സമയത്താണ് സമയത്താണ് അദ്ദേഹത്തിന് നേരെ തീവ്രവാദികൾ നിറയൊഴിച്ചത്.
ആണ് നിങ്ങൾ നിങ്ങൾ പറഞ്ഞത് തന്നെ.
അവിടെ ഒരു കാര്യം.
എനിക്ക് പറയാൻ സമയം,
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, വരാം വരാം വരാം, ഒരു മിനിറ്റ്.
ഇയാൾ തന്നെ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നേ.
ഷാക്കിർ പറയൂ.
അതായത് നിങ്ങൾ പറഞ്ഞത് ശരിയാണ്.